ഗുയ്സ്, ഞങ്ങളിപ്പോ ഇന്ന് പോണത് ഞങ്ങൾ ചെറുക്കനെ ചേർത്താൻ പോവാണ്. നമ്മൾ ചെറുക്കനെ കാണിച്ചു കൊടുക്കേ.
ആ.
ചെറുക്കനെ ചെറുക്കനെ അടിപൊളിയായിട്ട് കോഴ്സൊക്കെ ചേർത്ത് അടിപൊളി നല്ലൊരു പണിക്ക് ഇറങ്ങിയേക്കാണ്. പിന്നെ നമ്മൾ പുതിയ മൈക്ക് എടുത്തോണു. മൈക്കിലാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കേൾക്കണില്ല എന്നുള്ളത് നിങ്ങളൊന്നും അറിയിക്കുക. നമ്മളെ മൈക്കാന്ന് പറഞ്ഞത് പുതിയ മൈക്കാ. കണ്ടില്ലേ നിങ്ങള്? പുതിയ മൈക്കൊക്കെ എടുത്തോണു. പച്ച ലൈറ്റ് ഒക്കെ ഉണ്ട് ഇതിന്. പച്ച, റോസ്, നീല, മൂന്ന് ലൈറ്റ് അല്ലേ? മൂന്ന്. ആ വെട്ടി വെട്ടി വെട്ടി. ഇതാണ് എന്റെ പെട്ടി. ഇതിലാണ് പെട്ടി. രണ്ട് മൈക്ക് ഉണ്ട് ഇതില്. ഞാൻ തീ പകലല്ലോ. രണ്ട് മൈക്കാ. ഇവിടെ മൈക്കാ, ഇവിടെ മൈക്കാ, ഇവിടെ റിസീവർ, പിന്നെ ഇതൊക്കെ കേബിളാണ്. അപ്പൊ നമ്മളിഞ്ഞൊരു വീഡിയോ അടിപൊളിയായിട്ട് കുറെ വീഡിയോകൾ ഇങ്ങനെ വരും. എന്താ എന്താണ് ബോസെ പറയാനുള്ളത്? നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാണ്. ഏഹ് നിങ്ങൾക്കൊന്നും പറയാനില്ല. എന്റെ ബോസിന്റെ ബാക്കിൽ എന്റെ ബോസിനെ ഞാൻ തരാം. ബോസെ പറയൂ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
പറയാൻ വരുന്നില്ല, ഉറക്കത്ത് നീച്ചോണ്ടേ അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. കുറച്ച് ഞാൻ റെഡിയാവും.
മൈക്ക് മൈക്കിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ നിങ്ങളത്?
മൈക്ക എനിക്കറിയില്ല, ഇമേജ് തന്നാണ് ഓല് ഉപയോഗിക്കണ മൈക്കാണ് നിങ്ങൾ പറഞ്ഞത്. നമ്മൾ ഉപയോഗിച്ച് നോക്കാം, എന്നാലേ പറയാൻ പറ്റുള്ളൂ എന്താണ് അവസ്ഥ എന്നുള്ളത്. നോക്കിയിട്ട് പറയാൻ പാടില്ല. അപ്പൊ എന്താ ചെയ്യാ, ഇന്നത്തെ വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കും എന്താണ് ഓഡിയോ ക്വാളിറ്റി എന്താണ് നോക്കും. അതിനനുസരിച്ച് നമ്മൾ റിവ്യൂ ഇടും. അല്ലെങ്കിൽ ഇമേജാരെ കത്തിച്ചു നമ്മള്.
ഡ്രൈവർ മൈക്കിൽ സംസാരിക്കൂ.
എന്തപ്പോ സംസാരിക്കാ, എല്ലാം ഇപ്പൊ നമ്മളെ മുതലാളി പയ്യാൻ സംസാരിച്ചു. ഏ മൈക്കിനെ കുറിച്ചും എല്ലാ കാര്യങ്ങളും. ഇപ്പൊ കാര്യമായിട്ട് ഇപ്പൊ ഇനി നമ്മളെ യാത്രയിൽ നമുക്ക് എന്താ പറയാ, കൂടുതൽ വീഡിയോകൾ ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പൊ അതെല്ലാരും കാണാം. ഏ അപ്പൊ കൂടുതൽ മൈക്കിനെ കുറിച്ചും അറിയാം, മൈക്ക് എങ്ങനെയുണ്ട്, എന്താണ് അതിന്റെ അവസ്ഥ, ഏ അതൊക്കെ തന്നെ. അല്ലാ എന്താ, ഓക്കെ.
മൈക്കൊരു അടിപൊളിയാണല്ലേ?
മൈക്ക് അടിപൊളിയാന്ന് പറയാൻ പറ്റില്ല.
നോക്കിയിട്ട് പറയാ.
പയ്യൻ പറഞ്ഞാലേ ആ നോക്കിയിട്ട് പറയാം.
ഏ
കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോ അറിയാം മൈക്ക് നല്ലതാണോ ആകാതാണോ.
ഇപ്പൊ മയനെ പറ്റി എന്താ നിങ്ങളെ അഭിപ്രായം?
മഴ ഇന്നലത്തെ മാതിരിയല്ല ഇന്ന്. ഇന്ന് പെരും മഴ, രാവിലെ മുതലേ മഴയാണ്.
മഴ ഇനി പെയ്യണോ അതോ പെയ്യണ്ടേ?
ഏ
എന്താണ്
മഴ പെയ്യട്ടെ, മഴ പെയ്തിട്ട് ഇങ്ങോട്ട് വെള്ളം നിറഞ്ഞ് നമുക്ക് വെള്ളത്തിൽ ചാടിക്കൂടെ?
ചാടാ.
ഏ മീൻ പിടിക്കാൻ എന്തൊക്കെ പരിപാടികളുണ്ട്. മഴ പെയ്തോട്ടെ,
അപ്പൊ ഈ നീ നീന്തറിയാത്ത ഇന്നെ പോലത്തെ എന്താട്ടാ
ഇതറിയാത്ത പോലെ നമ്മള് നീന്ത പഠിപ്പിക്കും.
പഠിപ്പിച്ചു?
അല്ല എന്താ,
അപ്പൊ നിങ്ങൾ പഠിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണ്.
ഏ പിന്നെന്താ, ഇജ്ജൊരു ട്യൂബ് കൊണ്ട് വന്നാ മതി.
ഏ ട്യൂബ് ട്യൂബ് ഞാൻ എടുത്ത് വരണം. അപ്പൊ നിങ്ങള് നിങ്ങളടുത്ത് ഇല്ല സാധനം, നിങ്ങളടുത്ത് ആ സാധനം ഇല്ല.
ആ വേണം വേണം, ആ അതൊന്നുമില്ല അതൊന്നുമില്ല, അത് നമ്മളെടുക്കൂല.
ഏഹ് നിങ്ങളടുത്ത് ആ സാധനം ഇല്ല അല്ലേ?
ആക്കെ ആക്കെ എടുക്കണം. അപ്പൊ അങ്ങനെ ചെയ്യാം.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ കിടപ്പെടുന്നത്. പിന്നെ നമ്മള് ബോസ് എങ്ങനെ നീന്തം പഠിപ്പിച്ച് നിങ്ങൾ കൊടുക്കലുണ്ടോ?
നീന്താൻ പഠിപ്പിച്ചു കൊടുക്കുന്നു, കൊണ്ടക്ടർമാരെ എക്സ്ട്രാ
ബോസ് മറിയാൻ പഠിപ്പിക്കുന്നു അല്ലേ?
ഏ
മറിയാനും പൂളാ കുത്താനും.
പറയാനും പഠിപ്പിക്കുന്നു.
അപ്പൊ യാത്ര ചെയ്യുമ്പോ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടണ്ടേ?
അവിടെ ആയില്ലല്ലോ ക്യാമറ അല്ലേ നമ്മളെ പേടിക്കേണ്ടിയുള്ളൂ.
ക്യാമറ നമ്മളെപ്പോഴും നമ്മൾ കെയർഫുൾ ആയിട്ട് ഡ്രൈവ് ചെയ്യണം.
അല്ല അഥവാ
സേഫ്റ്റി ഫസ്റ്റ് നമ്മൾ സേഫ്റ്റിയാണ്. അപ്പൊ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടുന്ന രൂപം കാണിച്ചു തരാം.
ആ ശരി.
ആ സീറ്റ് ബെൽറ്റ് എടുക്കുന്നു, എടുത്തിട്ട് ബെല്ല് വലിച്ചണോ?
മെല്ലെ വലിയ പൊട്ട.
ഇപ്പൊ മുസ്താഖ് പറഞ്ഞ മാതിരി സേഫ്റ്റിക്ക് ഒരു കമ്മിയല്ല, സേഫ്റ്റി മുഖ്യാണ്.
ആ അപ്പൊ സീറ്റ് ബെൽറ്റ് ഇടുക. Drive Careful and safety, എല്ലാം സേഫ്റ്റി.
safe drive.
എന്നാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടുപോവാ. അപ്പോ നമ്മളിനി ചെറുക്കനെ ചേർത്തട്ടെ, ചെറുക്കൻ
ചേർത്തണമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് കോഴ്സ് ഒന്ന് അന്വേഷിക്കാൻ പോവാണ്.
അന്വേഷിക്കണുള്ളൂ. അപ്പൊ ചേരണ്ട,
ചേരുന്ന അങ്ങനെ പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് അന്വേഷിക്കുന്നു പോരുന്നു.
അന്വേഷിച്ചാ മതി.
അന്വേഷണം മാത്രമേ ഉള്ളൂ, കല്യാണമല്ല.
അന്വേഷണല്ലേ, ചിലപ്പോ മുട്ടായി എടുത്തു വരും, ചിലപ്പോ മുട്ടായി എടുക്കൽ കൊടുക്ക.
കൊടുക്കുന്നില്ല.
അപ്പൊ
ആണ് നൂറ് രൂപയുള്ളൂ. കടയിൽ നൂറ്റി നാൽപ്പതാണ്.
വേണ്ട ഇതാ
വെളിച്ചെണ്ണയുടെ നൂറ് രൂപയുള്ളൂ. ഒന്നെടുത്തോ, നിങ്ങളെ പോലുള്ളവരല്ലേ നമുക്ക് സപ്പോർട്ട് തരാൻ.
വേണ്ട വേണ്ടയില്ല,
ഒന്നെടുത്തോ.
ഇത് വാങ്ങിക്കൂടെ എനിക്ക് ചിപ്സ്?
അനക്കൊന്നും വാങ്ങിക്കൂടെ, അടുത്തൂടെ വീഡിയോയില്.
വീഡിയോ എടുക്കണ ഞാൻ മടക്കി വിട്ടാ താത്താനെ പാവം.
മടക്കി വിട്ടല്ലേ, നമുക്ക് ആവശ്യമില്ലാത്ത സാധനം വെറുതെ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ആ പൈസ വെറുതെ കളയണ്ടല്ലോ. ഒരാളെ നമ്മൾ അങ്ങനല്ല, നമ്മൾ ഒരാളെ സപ്പോർട്ട് ചെയ്യാ അല്ല,
ചിപ്സ് അല്ലേ? ആ ചേച്ചി എന്താ പറഞ്ഞ? എന്ത് സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞ?
നിങ്ങളെ പോലെ തന്നെ ആളുകളാണ്.
ഒരു ജീ ഓരോ ജീവിതമാർഗമാണത്.
ആ,
ആ ജീവിതമാർഗത്തിലേക്ക് നമ്മൾ നമ്മളെ സപ്പോർട്ട് കൊടുക്കാനാ പറഞ്ഞത്. അപ്പൊ നമുക്ക് ആവശ്യമില്ലാത്ത സാധനം നമ്മൾ വാങ്ങിയിട്ട് വെറുതെ കാര്യമില്ലല്ലോ എന്നാ പറഞ്ഞത്.
അതൊക്കെ സംഭാവന എടുത്തൂടേനോ?
ഏ സംഭാവന കൊടുക്കാം, സംഭാവന ഓല് വാങ്ങൂല.
സംഭാവന ഓക്കെ. ചേച്ചി ചേച്ചി പോയിട്ടില്ല താത്താക്കനോടെ.
ഏ സംഭാവന വാങ്ങൂലടാ. ഇങ്ങനത്തെ അങ്ങനെയാണ്. ഓല ഓല എന്താണ്, ഓൽക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ സ്റ്റാൻഡേർഡിൽ ഓല് പണിയെടുക്കാണ്. ആ പണിക്ക് ഓൽക്ക് എന്താണ് വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് ഓൽക്ക് ജീവിക്കണം എന്നുള്ളൂ.
ആയിക്കോട്ടെ എന്നാ.
അങ്ങനെയാണ്. സംഭാവന വാങ്ങാത്ത കുറെ എത്രയോ ആളുകളുണ്ട് അങ്ങനെ അധ്വാനിക്കുന്ന സ്വന്തം പൈസ കൊണ്ട് കാര്യങ്ങൾ നടത്തണം എന്നുള്ളത്.
പറയ് പറയ് മുസ്താക്ക, അപ്പൊ നമ്മൾ അർജുന്റെ വിഷയത്തെ കുറിച്ച് എന്താണ് എന്റെ ഇത്?
പറയും. അർജുന്റെ വിഷയത്തെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏ
അതേപോലെ ഓനല്ലേ ഇത് ഈ മീഡിയക്കാര്, അതേപോലെ അവിടുത്തെ അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരൊക്കെ പാടെ എന്താണ് ഇപ്പൊ ഇതാക്കിക്കൊണ്ടിരിക്കുന്നത്? അർജുനെ കിട്ടില്ല എന്ന് പറഞ്ഞ.
അർജുനെ കിട്ടുമില്ല എന്നുള്ളത് നമുക്കറിയില്ല. കാരണം പ്രകൃതി പ്രകൃതി എന്ന് പറഞ്ഞത് വലിയൊരു മഹാ അത്ഭുതമാണ്. കാരണം ആ സംഗതി എന്ന് പറഞ്ഞത് നമുക്ക് ഓടി നമ്മൾ ഊഹിക്കണ അപ്പുറത്താണ് സംഗതി കിടക്കുന്നത്. ഒരു ലോറി അതൊക്കെ മനുഷ്യ സഹജമാണ്. എന്ത് സംഗതി അതിന്റെ അടിയപ്പെട്ട നമുക്ക് കിട്ടുക കിട്ടില്ലെന്ന് നമ്മൾ പറയാൻ പറ്റില്ല. നമ്മളെ എക്യുപ്മെന്റ് ഒന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. എന്നാലും കിട്ടണം, പ്രതീക്ഷ ഉണ്ട് നമുക്ക് കിട്ടും എന്നുള്ളത്. എന്താന്ന് വെച്ചാല് അത് അങ്ങനെയാണ് സംഗതി. ഇടിഞ്ഞു പോവാന്ന് പറഞ്ഞത് അത്രയും ഹൈറ്റിൽ മണ്ണ് വന്നു വീഴുക, അങ്ങനൊക്കെ ആലോചിക്കുമ്പോൾ വലിയൊരു സംഗതിയാവുമ്പോ എന്താ സിഫ എന്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ്?
എന്റെ അഭിപ്രായത്തില് കർണാടക ഗവൺമെന്റിന്റെ ഒരു ചെറിയ വീഴ്ചയാണത്. കാരണം ഓൻ പോയിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അവിടെ പ്രവ- എന്താ പറയാ തെരച്ചിൽ ആരംഭിക്കുന്നത്.
അത് ഓരോരുത്തരുണ്ട്. കാരണം ഒരു ചെറിയ കാര്യങ്ങൾ, അതായത് ചെറിയ ജെ സി ബി കൊണ്ടുവന്നു എന്നൊക്കെ പറയണേ. നമ്മൾ നേരിട്ട് പോയി കാണാത്തോണ്ട് നമുക്ക് അതിലിപ്പോ ആക്ഷേപിക്കാനോ കാര്യങ്ങൾ പറ്റണില്ലല്ലോ.
പിന്നെ എന്ന് പറഞ്ഞാല് നമ്മളടുത്തും വീഴ്ചയുണ്ട്. നമ്മള് പലരുടെയും പല ആശയങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ്. പക്ഷെ അതൊക്കെ പറഞ്ഞാല് ഇന്ത്യൻ നേവിക്കൊക്കെ അത് എന്താ പറയാ അതിനായിട്ടുള്ളൊരു ആശയമാണ്. ബാക്കിയുള്ളവർക്ക് കേൾക്കട്ടെ എന്താ പറയാ ഇത് വേണ്ട.
ഈ മൂന്ന് ദിവസം പറഞ്ഞ ആസിഫ, മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നോക്കിയത് പറഞ്ഞാല് ആ മൂന്ന് ദിവസത്തിനുള്ളിൽ അവിടുത്തെ സാഹചര്യം വളരെ മോശം.
അവരുതായിട്ടുള്ള ആശയത്തില് ന്യൂസ് ക്ലോസ് ആക്കാൻ ടൈമിൽ പറയും നാളെ അർജുന്റെ പ്രധാന വാർത്തകൾ വരും. അങ്ങനെ പറഞ്ഞിട്ട് ഞമ്മളെ ആകർഷിക്കാണ്.
അതെന്താണ് ഓൾക്ക് അത് ആ അത് ഓൾക്ക് ഒരു റീച്ചിന് വേണ്ടി ചെയ്യണതാണ്.
അത് നോക്കട്ടെ. ഏ അതെ.
പക്ഷെ അതിൽ ചെറിയ കാര്യങ്ങളുണ്ട്. ഓല ഓലുള്ളത് കൊണ്ടാണ് കാര്യങ്ങൾ ജനങ്ങൾക്ക് എത്തിയതും ഇത്ര സ്വീകാര്യമായതും ഏഹ് ഇത്ര ഇതിലൊരു എഫേർട്ട് എടുത്തുകൊണ്ട് എല്ലാവരും അതിന് മുന്നിട്ട് ഇറങ്ങണതും കാര്യങ്ങളൊക്കെ മീഡിയക്കാരെ കൊണ്ട് തന്നെയാണ്. പക്ഷെ അതിൽ മീഡിയക്കാർ ചെയ്യണത് എന്ന് വെച്ചാല് കുറെ അനാവശ്യമായിട്ടുള്ള കുറെ കാര്യങ്ങൾ തമ്പ്ലൈനും കാര്യങ്ങളും ക്ലിക്ക് ബൈറ്റും ഒക്കെ ഇട്ടുകാണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കണ കുറെ കാര്യങ്ങളുണ്ട്.
ഓർക്ക് ജീവിക്കണ്ടേ?
ജീവിക്കണം ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരാളെ ജീവിതം വെച്ചുകൊണ്ടാണ് ജീവിക്കല്. ആ ആലോചിക്കണ്ടേ? നമ്മളിപ്പോ ഒരു നുണ പറയുമ്പോ അത് വേറുള്ളവർക്ക് സത്യമായിട്ട് തോന്നുമ്പോൾ ഉണ്ടാകുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്.
മീഡിയക്കാർ നുണ പറഞ്ഞ പറഞ്ഞേ?
ഗായ്സ്, ഒരു എണ്ണ അടിച്ചില്ല, ആളെ പറ്റിച്ചോ?
ഏ
ഏ
ഏ
എണ്ണ അടിച്ചില്ല ഗായ്സ്, മിന്നിക്കൊണ്ട് നിക്കണ് ഗായ്സ്.
മീഡിയക്കാർ നുണ പറഞ്ഞു എന്നാണ് പറഞ്ഞത്.
മീഡിയക്കാരെ നുണ പറഞ്ഞു എന്നല്ല, അത് സത്യം തന്നെ പറയണത്. പക്ഷെ കിട്ടി, എത്തും, എത്തി, അങ്ങനെ ആളുകളേക്ക് കുറെ പ്രതീക്ഷകൾ കൊടുക്കുമ്പോ ഇതിന്റെ ബന്ധപ്പെട്ട് ഉള്ള ആളുകൾക്ക് എന്താണ് മനസ്സിലാ അന്ന് കിട്ടുമായിരിക്കും, അങ്ങനെ കുറെ പ്രതീക്ഷകൾ വെച്ച് അത്രയും മനസ്സിന് അത്രയും ക- ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയിലേറെ നിൽക്കണത് ഓരോ വീട്ടുകാര്. അപ്പൊ അതുകൂടി ആലോചിക്കണ്ടേ നമ്മള്. പിന്നെ ഇപ്പൊ അതിലൊന്ന് കണ്ടു, ആ മകനെ വെച്ചൊരു ഇന്റർവ്യൂ ആണ്, ഒരു ഇന്റർവ്യൂ ഒരു ചാനല്. അതൊന്ന് ആലോചിച്ച് നോക്കി.
ഞാൻ നോക്കണേ.
അതായത് അർജുന്റെ മകനോട് ഇന്റർവ്യൂ, അച്ഛൻ എപ്പോ വരും, അച്ഛൻ എവിടെ എന്നുള്ള ചോദിക്കണ ഒരു ഇന്റർവ്യൂ കണ്ടോ?
ചെറിയ കുട്ടീനോ?
അത് ശ്രദ്ധിച്ചോണോ?
ഞാൻ കണ്ടില്ല.
ഇജ്ജ് ശ്രദ്ധിച്ചോ? ആ, മഴവിൽ കേരളം പറഞ്ഞൊരു ചാനലാണ് അത് ചെയ്യണത്.
ഞാൻ കണ്ടില്ല.
അതിനെ പറ്റി ഇപ്പൊ ഒരു ബാലകേരള കമ്മീഷന്റെ കേസൊക്കെ എടുത്തു എന്നാണ് ഇപ്പൊ നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ഏഹ് നമ്മളത് നോക്കിയപ്പോ ഇന്നലെ ഞാന് അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ അതാണ് മീഡിയക്കാരെന്ത് ചെയ്യണേ, ഓൾക്ക് എന്താണ് കാര്യങ്ങളൊന്ന് ആളുകൾ എത്തിക്കുക എന്നുള്ളതാണ് ചെയ്യണേ.
ഇതൊക്കെ വളരെ ചീപ്പായ പരിപാടിയാണ്.
പക്ഷെ അതിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങളായിട്ട് ഇത് കുറെ കാര്യങ്ങൾ വീട്ടുകാരായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോ കുറെ ഓൾക്ക് മാനസികമായിട്ട് കുറെ കാര്യങ്ങളുണ്ടായില്ലേ, കുറെ വിഷമം എന്ന് പറഞ്ഞാൽ കുറെ വിഷമമുണ്ട്.
ഗായ്സ്, ഒരു എണ്ണ അടിച്ചില്ല ഗായ്സ്.
എണ്ണടിച്ചില്ലേ?
ആ, ഞാൻ പൊന്തണല്ലേ കളിക്കാണ്.
പുള്ളി വന്നില്ലേ? അത് കുറച്ചു നേരം കഴിയും.
ആ ടൈം ഇതല്ലേ ഒക്കെ ഒക്കെ സെൻസിങ് അല്ലേ, സെൻസിങ് ആകുമ്പോ ശരിയാവും.
ക്ഷമ വേണം, സമയം എടുക്കും. പേടിക്കല്ലേ.
സെൻസറിന്റെ വിഷയം, അതായത് ആ ജി പി എസിന്റെ ജി പി എസിന്റെ വിഷയം നോക്കുമ്പോഴും
ജി പി എസിന്റെ ഇതില് പറഞ്ഞാൽ നമ്മളെ ഗവൺമെന്റിന്റെ അടുത്ത് പല എക്യുപ്മെന്റ്സിന്റെ കമ്മികളുണ്ട്. എക്സ്പെൻസീവ് ആയിട്ടുള്ള പല എക്യുപ്മെന്റ്സും ഇന്ത്യൻ നേവിയുടെ അടുത്ത് പക്ഷെ ആ സംഭവമൊക്കെ നമ്മളെ ഇവിടുത്തെ പ്രൈവറ്റ് കമ്പനികളുടെ അടുത്തുണ്ട്, പക്ഷെ ഗവൺമെന്റിന്റെ അടുത്തില്ല.
അതായത് ഫസ്റ്റ് ഡേയിൽ പല
കാരണം അത് ഗവൺമെന്റ് ഒക്കെ കയ്യിൽ വെക്കേണ്ട സംഭവമാണ്.
അല്ലേ, ഫസ്റ്റ് ഡേ തന്നെ എത്തേണ്ട കുറെ എക്യുപ്മെന്റ്സ് ഉണ്ടല്ലോ, അതൊന്നും ലാസ്റ്റിക്കാണ് കൊണ്ടുവന്നത്. അതൊക്കെ ആദ്യം തന്നെ ഒന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് ചിലപ്പം.
ഇനി ഒരുപാട് എക്യുപ്മെന്റ്സ് ഇനി എത്താണ്ട് എന്നാ പറഞ്ഞത്.
കുറെ ഗുണങ്ങളും ഉണ്ട്, പക്ഷെ നമ്മളെ ഈ മനുഷ്യന്മാർ ചെയ്ത് വെക്കണ കുറെ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് തന്നെ ദോഷകരമായിട്ട് സംഭവിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. എന്താ സിബി ഞാൻ പറഞ്ഞ കാര്യല്ലേ?
അത്രേ ഉള്ളൂ.
ഇപ്പൊ ആ റോഡ് പണി, ആ റോഡ് പണിന്റെ ഇപ്പൊ ആലോചിച്ച് നോക്കിയാ, റോഡ് പണി ആ മല ഇടിച്ചുണ്ടാക്കിയ റോഡ് വേറൊരു ബൈക്ക് കൂടി ചിലപ്പോ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ എന്താണ്, നമുക്ക് നേരെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഹൈവേ കിട്ടൂല. അതുകൊണ്ട് ആ മല ഇടിച്ചുകൊണ്ട് സ്ട്രൈറ്റ് ആക്കും. അപ്പൊ മല ഇടിക്കുമ്പോ നമുക്ക് എന്താണ്, കുറെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനത്തെ കുറെ കാര്യങ്ങൾ നമ്മളെല്ലാത്തിനെ പറ്റി പഠി- പഠിച്ച് കാര്യങ്ങൾ എടുക്കുമ്പോൾ കുറെ എക്സ്പെൻസീവ് ആവും. എക്സ്പെൻസീവ് കുറക്കാൻ വേണ്ടി നമ്മൾ സ്ട്രൈറ്റ് ആക്കും. സ്ട്രൈറ്റ് ആക്കുമ്പോൾ കുറെ ദുരന്തങ്ങളായിട്ട് നമ്മളെ ജീവിതത്തിൽ നമ്മളെ ഈ സാധാരണ സാധാരണ ജനങ്ങളിലേക്ക് എത്തും. അങ്ങനെയൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കണ ഇപ്പൊ സംഗതികൾ. ഏതായാലും തിരിച്ചു കിട്ടും, കിട്ടട്ടെ എന്നുള്ള പ്രതീക്ഷ. ഇപ്പൊ നിർത്തി വെച്ചു എന്നൊക്കെ പറയണ്ട്, തെരച്ചിൽ നിർത്തി വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ അതിനെ പറ്റി എന്താന്നുള്ളത് അറിയില്ല.